നല്ല ഗാർഡൻ ഒക്കെ സ്റ്റൈലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇപ്പൊ കുറെ ആളുകൾ നമ്മൾ യൂറോപ്യൻ സ്റ്റൈലിലേക്കൊക്കെ വീട് മാറ്റാണ് വരുന്നത്. പക്ഷെ അവരുടെ
അതെ അതെ ഇത് എച്ച് ഡി പി ആണ്. ഇതിന്റെ പോൾസ് വരുന്നത് അലുമിനിയം ആണ്. അലുമിനിയം.
ഈ ഒരു സാധനമാണ് Antiqo Fence വരുന്നത്. അത്യാവശ്യം. ഹലോ, Reality വണ്ണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൺസ്ട്രക്ഷൻ മേഖലയിലെ പുതിയ ടെക്നിക്കുകളെ കുറിച്ചും പുതിയ ഡിസൈൻസിനെ കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പൊ തന്നെ ഈ ഒരു പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കിഡ്ലൻ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഓരോ വീട് വെക്കുമ്പോഴും ഓരോ കോൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്യല്ലേ. ഒരു യൂറോപ്യൻ സ്റ്റൈൽ വീടൊക്കെ നിങ്ങൾ ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു വീടിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും മൊത്തത്തിൽ നമ്മൾ ആ ഒരു യൂറോപ്യൻ സ്റ്റൈലിലേക്ക് മാറ്റാൻ കൊണ്ടുവരും അല്ലേ. പക്ഷേ അതൊരു ലാൻഡ്സ്കേപ്പിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആവൂലേ. അത് തന്നെ യൂറോപ്യൻ സ്റ്റൈൽ ഒരു ലാൻഡ്സ്കേപ്പ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്, Antiqo Fencing. അതിന്റെ ഷോപ്പിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഞാൻ വന്നിട്ടുള്ളത് എറണാകുളം കളമശ്ശേരി ജസ്റ്റ് ഫെൻസിന്റെ ഷോറൂമിലാണ് കേട്ടോ. ഒരു കിഡ്ലൻ പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. മാർക്കറ്റിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ലാൻഡ്സ്കേപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. ലാൻഡ്സ്കേപ്പിൽ നമ്മളൊരു പണ്ട് കാലത്തൊക്കെ ഗേറ്റ് ആയിട്ട് കൊടുത്തിരുന്നു ഈ ഒരു മോഡൽസ് ഒക്കെ അല്ലേ. അത് കംപ്ലീറ്റ് ഇരുമ്പിലാണ് വന്നത്. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ ഇരുമ്പല്ല, ഇത് വന്നിട്ടുള്ള H D P material ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നതാണ്. അതേപോലെ തന്നെ സ്ട്രെങ്ത് വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജസ്റ്റ് ഫെൻസിന്റെ മാനേജറിന്റെ കൂടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. ഇപ്പൊ കുറെ ആളുകൾ നമ്മൾ യൂറോപ്യൻ സ്റ്റൈലിലേക്കൊക്കെ വീട് മാറ്റുന്നുണ്ട്.
അതെ
പക്ഷെ അവരുടെ എക്സ്റ്റീരിയറും ഇന്റീരിയറൊക്കെ ഓക്കെ ആയിരിക്കും. ആ ലാൻഡ്സ്കേപ്പിലേക്ക് നമുക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ ഒരു നമ്മുടെ തന്നെ ട്രഡീഷണൽ ലുക്കിലൊക്കെ മാറുന്നൊരു ഇത് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അതിന് പറ്റിയ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
അതെ അതെ
എന്താണ് ശരിക്കും നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് കാണുന്നുണ്ട്. ഇത് മെറ്റീരിയൽ ഏതാണ് വരുന്നത്?
അതെ ഇത് Antiqo Fence എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഇമ്പോർട്ട് ചെയ്ത മെറ്റീരിയലാണ്, യൂറോപ്യൻ മെറ്റീരിയലാണ്.
ആ, യൂറോപ്യൻ മെറ്റീരിയലാണ്.
യൂറോപ്യൻ മെറ്റീരിയലാണ്.
അപ്പൊ യൂറോപ്യൻ സ്റ്റൈലിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യൂറോപ്യൻ പ്രൊഡക്റ്റ് തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്.
അതെ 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 ഇത് വന്നിട്ട് ഇത് എച്ച് ഡി പി ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ, വെയിറ്റ് ഉണ്ടോ ഈ ഒരു മെറ്റീരിയൽ?
ഹൈ ഡെൻസിറ്റി പോളി എത്തിലിനാണ്. വെയിറ്റ് ഉള്ളതാണ്, അത്യാവശ്യം വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ്.
ആ, അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്.
അതെ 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 അതെ
ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് എച്ച് ഡി പി ആണ് പറഞ്ഞല്ലേ.
അതെ അതെ അതെ
ശരിക്കും കംപ്ലീറ്റ് എച്ച് ഡി പി ആണ് വരുന്നത്.
ഇത് എച്ച് ഡി പി ആണ്. ഇതിന്റെ പോൾസ് വരുന്നത് അലുമിനിയം ആണ്. അലുമിനിയം പോൾസ് ആണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ റോഡ്സ് കൊടുത്തിട്ടുണ്ട്.
ആ,
ഇതിന്റെ രണ്ടിനുള്ളിൽ റോഡ് ക്രോസ് ആയിട്ട് പോകുന്നുണ്ട്. ആ റോഡ് വന്നിട്ട് അതെ, അത് സ്റ്റീലാണ് വരുന്നത്.
റോഡ് അയൺ ആണ് വരുന്നത്, സ്റ്റീൽ വരുന്നത്.
സ്റ്റീലാണ് വരുന്നത്. സ്റ്റീൽ റോഡ്സ് ആണ് വരുന്നത്. പോൾസ് വന്നിട്ട് അലുമിനിയം ആണ് വരുന്നത്.
ആ, അപ്പൊ ഉള്ളിൽ സ്റ്റീൽ റോഡ് വരുന്നുണ്ട്, പിന്നെ പുറത്തേക്ക് എച്ച് ഡി പി ഐന്റെ coating coating വരുന്ന രൂപത്തിലാണ്.
അതെ അതെ ആ H D P A material coating ആണ് വരുന്നത്. അതെ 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 അത് ഇന്നത്തെ ട്രെൻഡിനനുസരിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നല്ലൊരു ഫിനിഷിംഗ് ആണ് കേട്ടോ ഇതിന്റെ. ഈ ഒരു വർക്കൊക്കെ കണ്ടില്ലേ, ശരിക്കും നമുക്ക് ഈ ഒരു വർക്ക് നമ്മൾ സിമെന്റിലാണെങ്കിലും അയണിലൊക്കെ കൊടുക്കണ ആ
അതായത് പല മോഡൽസിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതായത് മോഡുലർ മെറ്റീരിയലാണ് എല്ലാം വരുന്നത്. എല്ലാം എല്ലാം അതെ, എല്ലാം ഓരോ മോഡൽസാണ്, ഓരോ സൈസസാണ് വരുന്നത്.
ഈ ഒരു മോഡൽ മാത്രമല്ല കേട്ടോ, അതിൽ ബാക്കിലൊക്കെ ഓരോ വ്യത്യസ്ത മോഡലിലാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. Then ഇത് നമുക്കൊരു ഒരു യൂറോപ്യൻ സ്റ്റൈലുള്ള വീട്, ഇനി ട്രഡീഷണൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്.
അതെ,
ഇത് എന്നിട്ട് ലൈൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് യൂറോപ്യൻ സ്റ്റൈലിൽ കണ്ടുവരുന്ന ഒരു ഫെൻസ് ഡിസൈനാണ്.
എല്ലാം ഡിഫറെൻറ്റ് സൈസസിലാണ് വരുന്നത്.
ആ, ഏതൊക്കെ സൈസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് നമുക്ക് വണ്ണ് വൺ വൺ ഫീറ്റ് തൊട്ട് വൺ മീറ്റർ വരെ അവൈലബിൾ ആണ്.
മീറ്റർ ഹൈറ്റ് എത്ര വരെ ഉണ്ട്? നമുക്ക് ഇതാണ് മാക്സിമം ഹൈറ്റ് വരുന്നത്.
ഹൈറ്റ് തന്നെ വ- ആ എല്ലാം ലെങ്ത് വരുന്നത് വൺ മീറ്റർ ആണ് വരുന്നത്.
ആ
ഏഹ് ഇത് വരുന്നത് വൺ ഫീറ്റ് തൊട്ട് വൺ മീറ്റർ വരെ വരുന്നുണ്ട്.
വൺ മീറ്റർ വരുന്നുണ്ട്.
അതെ
കളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഗ്രീനിൽ വരുന്ന അല്ലേ?
അതെ, ഗ്രീനിൽ വരുന്നുണ്ട്.
ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്, ഒരു ബ്ലാക്ക്, വൈറ്റ് വരുന്നുണ്ട്.
ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. അതെ,
നമ്മൾ അയണിന് പകരമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അ- അടിപൊളി സാധനമായിട്ട് ഈ വരുന്നത് എച്ച് ഡി പി ഐയിൽ വരുന്ന ഫെൻസ് ഡിസൈൻ ആണ്. നമ്മൾ ബൗണ്ടറീസിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം, ഗാർഡനിൽ സെറ്റ് ചെയ്യാം, ഇനി ഇൻഡോറിൽ കുട്ടികളൊക്കെ കളിക്കുന്ന ആ ഒരു ഏരിയ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം കൊടുക്കാം.
എങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വാറന്റി ഒക്കെ വരുന്നത്?
അത് ഇതിൻ്റെ നമുക്ക് മാനുഫാക്ചർ വന്നിട്ട് ടെൻ ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്.
ആ പത്ത് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റി കൊടുക്കുന്നത്.
അതെ, പത്ത് വർഷത്തെ. അതെ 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 ഈസി ആയിരിക്കും.
ഇൻസ്റ്റാളേഷൻ ഈസി ആണോ ശരിക്കും?
കാരണം ഇതിന് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബേസ് പാഡ് വരുന്നുണ്ട്. ബേസ് പാഡിൽ വന്നിട്ട് നമുക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക വേണ്ടുള്ളൂ.
സ്ക്രൂ ചെയ്ത് അത് നമുക്കൊന്ന് കാണിക്കാൻ പറ്റുമോ ഇൻസ്റ്റാളേഷൻ വേണ്ടി ചെറിയ രീതിയിൽ?
ഇൻസ്റ്റാളേഷൻ വന്നിട്ട് ഇത് തന്നെയാണ്. ഇതിൻ്റെ സ്ക്രൂ ഇതാണ് ബേസ് പാഡ് വരുന്നത്.
ആ
ഇതിൽ ഹോൾസ് ഓൾറെഡി ഉണ്ട്. അതിൽ നമുക്ക് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഈ സാധനം ഇറക്കി കൊടുക്കാനുള്ള ഉള്ളൂ, സ്ക്രൂ ചെയ്യാനുള്ള ഉള്ളൂ.
ആ അത് ഇറക്കി കൊടുത്തിട്ട് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഓക്കെ, ഡിസൈനിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്, കളേഴ്സിൽ ആ ഡിഫറൻസ് വരുന്നുണ്ട്.
അതെ അതെ.
ഇനി നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ഈസിയാണ്.
പിന്നെ ഇത് വന്നിട്ട് ജസ്റ്റ് അടുത്ത ഫിക്സിങ് വന്നിട്ട് നമുക്ക് ഇനി ഇങ്ങോട്ട് ഫിക്സ് ചെയ്യണമെങ്കിൽ ഇതിലോട്ട് ഇറക്കി വെച്ചാൽ മതി. ഇതിലോട്ട് ഇറക്കി വെച്ച് ഇതിൻ്റെ ടോപ്പ് അടച്ചു വിടാം.
ഓക്കെ, അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട് ഒരു ഏഹ്, ചാല് വരുന്നുണ്ട്.
ജസ്റ്റ് അതെ, കണ്ടിന്യൂഷൻ ആയിട്ട് ചെയ്യാൻ പറ്റും. അതെ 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 അതെ.
അപ്പോൾ അതിലേക്ക് നമുക്ക് മറ്റൊരു ഈ ഒരു പോർഷൻ കൂടി ഇറക്കി വെച്ചാൽ അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ഫിക്സ് ചെയ്യാൻ പറ്റും.
ആ നെക്സ്റ്റ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇതിൽ ചെയ്യാം, ഫിക്സ് ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
താഴെ സപ്പോർട്ടായിട്ട് ഇതിനെന്താ കൊടുക്കണത്?
സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി വന്നിട്ട് നമ്മൾ നോർമൽ വന്നിട്ട് ഗ്രൗണ്ടിൽ വന്നിട്ട് ഇത് വന്നിട്ട് ബേസ് പാഡ് ഉണ്ട്.
ഗ്രൗണ്ടൊക്കെ സ്ക്രൂ ചെയ്യാം.
ഇതിൽ തന്നെ ഹോൾസ് വരുന്നുണ്ട്, നാല് ഹോൾസ് വരുന്നുണ്ട്.
ആ അത് നേരിട്ട് ഗ്രൗണ്ടിലേക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
നമുക്ക് അതിലോട്ട് ഇറക്കി വെച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് കൊടുക്കാം, നേരിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ആ ഒരു സ്ട്രെങ്ത് താഴേക്ക് ആ ഒരു ഫോഴ്സ് വരുന്നുണ്ട്.
അതെ
ഈ ഒരു സാധനമാണ് Antiqo Fence വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏത് ഭാഗത്ത് ഫെൻസിങ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ്. ഇത് നമുക്ക് ഗാർഡനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനൊക്കെ, നമുക്ക് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനുള്ള ഇതുണ്ടോ എന്ന് വിചാരിക്കേണ്ട, ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഏത് കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കോൺടാക്റ്റുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ യു വി പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കളർ ഫെയ്ഡായി പോകുന്നുള്ളൊരു പേടിയും വേണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. ഉള്ളിലായിട്ട് സ്റ്റീലിൻ്റെ സ്ട്രെങ്ത് ആണ് വരുന്നത്.
അതെ, ഇതിൽ വരുന്നത് റോഡ് വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലോട്.
ആ
ഇത് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ റോഡാണ് പോകുന്നത്.
ഓക്കെ, സ്റ്റീല് വരുന്നുണ്ട്.
ഇത് വന്നിട്ട് സ്റ്റീലാണ് നമുക്ക് വരുന്നത്. ആ സ്റ്റീലാണ് വരുന്നത്.
ആ
ഈ രണ്ട് എൻഡിലും വന്നിട്ട് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു താഴെ മുകളിലായിട്ട് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
നല്ല ഗാർഡൻ ഒക്കെ സ്റ്റൈലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. നല്ല മോഡൽസ് വരുന്നുണ്ട്, കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്കിൽ, വൈറ്റിൽ, ഡാർക്ക് ഗ്രീനിലൊക്കെ വരുന്നുണ്ട്. ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇനി ഔട്ട്ഡോർ മാത്രമല്ല കേട്ടോ, ഇൻഡോറിലും ഈ ഒരു സാധനം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
ചെയ്യാം.
ഇത് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അവരുടെ വെബ്സൈറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലത്തെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. Okay, thank you.